പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തലസ്ഥാനത്തെത്തും. തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന രേഖാ പ്രകാശനവും പുതുതായി അനുവദിച്ച നാല് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫുമാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ. പ്രധാനമന്ത്രിയുടെ വരവ് കണക്കിലെടുത്ത് നഗരത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
പത്തു മണിയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ടെക്നിക്കൽ ഏരിയയിലാണ് വിമാനം ലാൻഡ് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കും പ്രധാന പരിപാടികൾ നടക്കുന്ന പുത്തരിക്കണ്ടം മൈതാനത്ത് എത്തുക. പുത്തരിക്കണ്ടം മൈതാനത്ത് റെയിൽവേയുടെ ഉൾപ്പെടെ മൂന്ന് പരിപാടികളാണ് മൂന്ന് പരിപാടികളുടെ ഉദ്ഘാടനമാണ് നടക്കുക. പ്രധാനമായും നാല് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫും ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും. വികസന പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനത്തിനാണ് പ്രധാനമായും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ബ്ലൂ പ്രിന്റ് തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്നുള്ള പ്രതീക്ഷയാണ് തിരുവനന്തപുരം നഗരവാസികൾക്ക് ഉള്ളത്. ഈ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തിരുവനന്തപുരം നഗരത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചുള്ള രേഖയുടെ പ്രഖ്യാപനം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഓരോ വർഷവും എന്തൊക്കെ നടപ്പിലാക്കണം, അത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് കോർപ്പറേഷന്റെ തീരുമാനം. ഇതിൽ ബി ജെ പി ലക്ഷ്യമിട്ടിരിക്കുന്നത് പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം നൽകുക, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീടുകൾ, അതായത് ഓരോ ഡിവിഷനുകളിലും നൂറ്റിയൊന്ന് ഡിവിഷനുകളുണ്ട്. ഈ ഡിവിഷനുകളിലൊക്കെ പാർപ്പിടമില്ലാത്തവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായി വീടുകൾ നൽകുന്ന ഒരു വലിയ പദ്ധതിയുണ്ട്. ഇതിനായി ചില പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടും പ്രധാനമന്ത്രിയുടെ തുകയുമെല്ലാം വിനിയോഗിച്ചുകൊണ്ടായിരിക്കും പാർപ്പിടങ്ങൾ പണിയുക. അതുകൂടാതെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട പദ്ധതികളായി നഗരം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് മഴക്കാലത്തുണ്ടാവുന്ന വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി അത്യന്താധുനിക രീതിയിലുള്ള ഒരു സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനമുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ടത് നഗരത്തെ മാലിന്യ വിമുക്തമാക്കുക എന്നുള്ളതാണ്. ഇതിനെന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഏത് നടപടിയായിരിക്കും കോർപ്പറേഷൻ തീരുമാനിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു ബ്ലൂ പ്രിന്റ് കൂടി നാളെ പുറത്തേക്ക് വരും വരും. ഇത് കൂടാതെ ഏറ്റവും പ്രധാനമായി പ്രഖ്യാപിക്കാൻ ഉദ്ദേശിക്കുന്നത് നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട റോഡുകളുടെ വികസനം, കുടിവെള്ള പ്രശ്നം, അങ്ങനെ തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾക്കുള്ള ഒരു ബൃഹത്തായ പദ്ധതി നാളെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ നഗരസഭയിൽ ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്നും തിരുവനന്തപുരത്ത് വികസന പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അതേസമയം ഈ ഭരണസമിതി അധികാരമേറ്റ് ഇരുപത്തിയെട്ടാം ദിവസം തന്നെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു, തിരുവനന്തപുരത്ത് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിലെ മെട്രോയാണ് മറ്റൊരു എടുത്തു പറയുന്ന കാര്യം. തിരുവനന്തപുരം മെട്രോ അത് വേഗത്തിലാക്കുക, അതിനെന്തൊക്കെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയും, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. ഇനി കായിക വികസനവുമായി ബന്ധപ്പെട്ട് അത്യന്താധുനികമായ ഒരു സ്റ്റേഡിയം, അത് ഒളിമ്പിക്സ് മത്സരങ്ങൾ പോലും നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനെക്കുറിച്ചും ഇപ്പോൾ നഗരസഭയുടെ പരിഗണനയിലുണ്ട്. അങ്ങനെ തുടങ്ങി ബൃഹത് പദ്ധതികളാണ് ഈ നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ബ്ലൂ പ്രിന്റ് ആയിരിക്കും പ്രധാനമന്ത്രി അവതരിപ്പിക്കുക. എന്തായാലും രണ്ട് മണിക്കൂർ സമയമാണ് പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്തുള്ളത്. പത്തര മണിയോടുകൂടി തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടികൾ നടക്കും. അതിനുശേഷമാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന പദ്ധതികളുടെ പ്രഖ്യാപനം. ഒപ്പം മൂന്ന് ജില്ലകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. ഒപ്പം മറ്റ് ആളുകൾ കൂടി, കേന്ദ്രത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, പ്രമുഖരായ ഉദ്യോഗസ്ഥർ കൂടി നാളത്തെ മുഖ്യ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിലവിൽ പ്രധാനമന്ത്രിയുടെ വരവ് കണക്കിലെടുത്തുകൊണ്ട് വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് തിരുവനന്തപുരത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ടെക്നിക്കൽ ഏരിയയിലായിരിക്കും പ്രധാനമന്ത്രിയുടെ വിമാനം ലാൻഡ് ചെയ്യുക. അവിടെ നിന്നാണ് റോഡ് ഷോ തുടങ്ങുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ വിമാനത്താവളം മുതൽ, അതേ ഡൊമസ്റ്റിക് വിമാനത്താവളത്തിന് സമീപത്ത് നിന്നും പുത്തരിക്കണ്ടം വരെ വലിയ തരത്തിൽ ആളുകൾക്ക് നിന്ന് പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായുള്ള ട്രയൽ റൺ ഉൾപ്പെടെയുള്ളവ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.